സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് സിന്ധു കൃഷ്ണകുമാർ. നടി അഹാനയുടെയും ഇഷാനിയുടെയും ഹൻസിക്കയുടെയും ദിയാകൃഷ്ണയുടെയും അമ്മ എന്ന നിലയിലും നടൻ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ എന്ന നിലയിലും സിന്ധു കൃഷ്ണകുമാർ പ്രശസ്തിയിൽ തന്നെയാണ്. ഇപ്പോഴിതാ സിന്ധുവിന് പറ്റിയൊരു അബദ്ധത്തെപ്പറ്റി മകൾ ahaana krishna തന്നെ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇപ്പോൾ വലിയൊരു അബദ്ധവും വലിയൊരു സ്പാമും ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും കറങ്ങിത്തിരിയുകയാണ് എന്നാണ് അഹാന പറയുന്നത്. അതിന് തൻ്റെ അമ്മയും ഇരയായി എന്ന് പറയുന്നു. ഇന്ന് രാവിലെ എൻ്റെ അമ്മയ്ക്ക് വാട്സപ്പിൽ ലഭിച്ച ഒരു സന്ദേശമാണ് ഇതെന്ന് പറയുന്നു. അതും സിന്ധു കൃഷ്ണകുമാറിൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒരാളുടെ കയ്യിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം ലഭിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിരാവിലെ തന്നെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ ഉടനെ ഇതിന് തിരിച്ച് റിപ്ലൈയും സിന്ധു കൃഷ്ണകുമാർ നൽകിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുള്ള വ്യക്തിയുടെ ഹാക്കായ അക്കൗണ്ടിൽ നിന്നാണ് മെസ്സേജ് വന്നതെന്ന് പിന്നീടാണ് സിന്ധുവിന് മനസ്സിലായത്. ഒന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അക്കൗണ്ടുകളിൽ ലക്ഷങ്ങളുള്ളത് മാറിപ്പോയേനെ എന്ന് പറയുന്നു. ആദ്യം ഒരു ഹായ് വരുന്നു. സിന്ധു അതിന് റിപ്ലൈ കൊടുക്കുന്നു. ഉടനെ തന്നെ പറയുന്നുണ്ട്, ഞാനൊരു ആറ് ഡിജിറ്റുള്ള കോഡ് നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അറിയാതെയാണ് ഞാൻ നിങ്ങൾക്കത് അയച്ചത്. അതെനിക്കൊന്ന് ഫോർവേഡ് ചെയ്യാമോ? അതെനിക്ക് അർജൻറ്റാണ് എന്ന് പറയുന്നു. ഉടനെ സിന്ധു കൃഷ്ണകുമാർ തന്നെ എനിക്കത് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സാപ്പിൽ ഒന്നുകൂടി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നും പറയുന്നുണ്ട്. എവിടെ നോക്കാനാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് സിന്ധു കൃഷ്ണകുമാർ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു ആറ് ഡിജിറ്റ് കോഡ് ഞാൻ നിങ്ങൾക്ക് അയച്ചു, വീണ്ടും അയക്കണം. അതുകൊണ്ട് തന്നെ ഞാനിതിന് എന്തിനു മറുപടി നൽകണമെന്നാണ് സിന്ധു കൃഷ്ണകുമാർ ബുദ്ധിപരമായി ചോദിച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലായി. ഉടനെ തന്നെ ഇതൊരു സ്പാം ആണെന്ന് തോന്നുന്നു, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നില്ല, ഞാനത് ഡിലീറ്റ് ആക്കാനും ബ്ലോക്ക് ചെയ്യാനും പോവുകയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ ഉടനെ തന്നെ അതെ ഇത് സ്പാം ആണെന്ന് പറയുകയും സിന്ധു കൃഷ്ണകുമാർ ഈ കോൺടാക്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. എൻ്റെ അമ്മ വളരെ സ്മാർട്ടായ വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ മറുപടി അടിച്ചിരിക്കുന്നത് നോക്കൂ, വളരെയധികം നന്നായി തന്നെ അമ്മ ഇത് നന്നായി കൈകാര്യം ചെയ്തു. നിങ്ങളടുത്ത് ആരെങ്കിലും ഇതുപോലെ സിക്സ് ഡിജിറ്റ് പിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറയരുത്. നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പോലും ഫ്രീസ് ചെയ്യാൻ അവർക്കതിൽ കൂടി പറ്റും. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്കാമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തൻ്റെ അമ്മ പോലും അതിൽ പെട്ടുപോയിരിക്കുന്നുവെന്നും അഹാന വെളിപ്പെടുത്തുന്നൊരു വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സിന്ധു കൃഷ്ണകുമാറിൻ്റെ ചാറ്റ് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിന്ധു ഇക്കാര്യം പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ നടക്കുന്നതായി തന്നെ ഇപ്പോൾ മുഖവുരയിൽ പറഞ്ഞിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ അഹാന. അഹാനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ സിന്ധുവിന് പറ്റിയ അബദ്ധത്തെക്കുറിച്ചും സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുവെന്ന് കൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.